ഇറങ്ങിച്ചിട്ടു നോക്കി ഇറങ്ങി കല്യാണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കല്യാണം ഇപ്പൊ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല എത്ര ആൾക്കാരല്ലേ ഇവിടെ എന്ത് ഫുഡാണ് ആൾക്കാരോ ഫുഡ് ആ പെണ്ണിന്റെ സാരി എന്താ ഫുഡ് അല്ലേട്ടാ എത്ര സുന്ദരിയോ ഒരുങ്ങിട്ട് നിങ്ങൾ ഇന്നെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞു സുന്ദരി എന്നാണ് നീ ഞങ്ങളെ സുന്ദരി നീ എന്നെ അതിനായിട്ട് മോളല്ല ഇഷ്ടം നമ്മളെ സുന്ദരി അങ്ങോട്ട് നമ്മുടെ െ ഡ്രസ് മാറണില്ലേ നീ ഡ്രസ് മാറിക്കോ ഞങ്ങളെ വീട് സമാധാനം കൊണ്ടാ ലെ ചിഞ്ഞു വാ എനിക്ക് എന്ത് രസോട് കല്യാണല്ലേ നീ എന്തൊക്കെ കഴിച്ചു നീ നല്ല കഴിച്ചിണ് രണ്ട് ഷവർമ മൂന്ന് ഐസ്ക്രീം രണ്ട് അൽഫമ ആ ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട് ആ ശരി സർ ആ അന്ന് ആൾ ചെയ്യാം ആ ഓക്കെ സർ ടുമോറോ സീറ്റു മോറോ ഞാനെന്തൊക്കെ ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി നിന്റെ അമ്മ വിളിക്കണ്ട് രാത്രി എന്താ കഴിക്കാൻ എനിക്കൊന്നും വേണ്ട ഫുൾ നല്ല പൊളിങ്ങിരുന്നില്ലേ നീയും നല്ല ഞാൻ റൊട്ടി മട്ടൻ ബിരിയാണി കൗണ്ടറിൽ പ്ലേറ്റ് മുടിച്ച് ഞാനാ പിന്നെ ഞാനാ ആ വേറെ വല്ല പെണ്ണുങ്ങള് വായന ഫുഡൊക്കെ അടിച്ച് സെറ്റ് ആയ സ്ഥിതിക്ക് നേരത്തെ കിടന്നാലോ ഇങ്ങനൊരു പാട്ടും പാടിയല്ലേ സൂപ്പർ സൂപ്പർ എന്നിട്ട് വാ മനുഷ്യ എനിക്ക് കാര്യം പറയാണ്ട്

ഞാൻ അത് കടം വെട്ടാനായി കഷ്ടപ്പെട്ട് ഞാൻ കൊറച്ച് പൈസ റോളിത് കഥ പോട്ടെ നിങ്ങക്ക് കൊറച്ച് പൈസ തന്നിരുന്നു തന്നേ കൊടുക്കാൻ നിങ്ങൾ ആ പൈസ എന്താ കാട്ടി ആ ആ ല എന്താ പണ്ടോ പറ എന്തായില്ലേ ഞാൻ ഭക്ഷണം കഴിക്കാൻ നേരത്തോ അയാളിന്നെ നാണം കിട്ടത്തിന അല്ല െ കിട്ടീലാ പിന്നെ അയാള് മനുഷ്യ അങ്ങക്ക് പോക്കറ്റിൽ വെച്ചിട്ട് നാളെ നാളെ വൈകിട്ട് വൈകിട്ട് തരാന്ന് ചോദിക്കാൻ പിന്നെ ഇങ്ങനെ ഒരു ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് പൈസ തന്നത് എനിക്കൊന്നും അറിയണ്ട നിങ്ങൾ ആ പൈസ എന്താ പൈസ

കേക്കാനൊക്ക നല്ല അയാൾ ഇനി പൈസ ഒന്നില്ലെങ്കിലോ നോക്ക് എനിക്ക് ഒന്നും അറിയണ്ട നാളെ രാവിലക്ക് പൈസ ഇങ്ങോട്ട് കിട്ടിയിട്ടില്ലെങ്കിലും ഇവിടെ ശ്രീ ജേഷുമാഷ നീ പടി കേറിലോ അയാളെ കോലയും തല്ലുടേയും ഞാനും കേറാൻ പാടില്ലേ ഇല്ല ഇനിയിപ്പതാറാണാവോ ശ്രീ ജേഷുമാഷോ അടാ കുട്ടി ഉറങ്ങണടാ അതിനെ കൊണ്ടു മാഷിനെ പറ്റി ഇപ്പൊ പറ അതെല്ലേ ആ ശരി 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 എങ്ങനെയുണ്ടായിരുന്നു കല്യാണം ഒക്കെ അല്ല അമ്മക്ക് എങ്ങനെയാ അമ്മക്ക് കൊപ്പ് ഞങ്ങൾ നാളെ അങ്ങോട്ട് ഇറങ്ങും ആയിക്കോട്ടെ ആയിക്കോട്ടെ ഞാനേ പൈസ വാങ്ങിച്ചിരുന്നു വേണ്ട വേടിക്കണ്ടാവശ്യം അല്ല അത് വേണ്ട വേണ്ട വേടിക്കണ്ട വേണ്ട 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 നീ കേട്ടോ വേണ്ട വേണ്ട ഒന്നും കല്യാണം അവാർഡ് കിട്ടും എന്താ അഭിനയം മോളിടുന്നു മോളിടുന്നു പൈസ കൊണ്ടുനുക്കും പൈസ നീ എന്നെ കൊണ്ടുനോക്ക എന്തായാലും എന്തെ വേണ്ടാന്ന് കൊണ്ടുക്കട നീ അങ്ങനെയുള്ള തുറ പറഞ്ഞേ പൈസ കൊണ്ടുക്കാന്നല്ലേ പറഞ്ഞേ അല്ലേ പൈസ വേണ്ടാന്ന് കൊണ്ടുക്കട മോളെ മോളിറങ്ങിക്കോല് കൊടുക്ക കാലം തന്ന ജീവിതത്തിൽ കാത്തിരിക്കാൻ നേരമില്ല കാര്യം കാണാൻ കാട്ടിക്കുട്ടും ചക്കത്തൊരു ചങ്കരന ചക്കനൊരു ചുങ്കരന കാണും ഫാമിലി ഒരു സേ ലൈഫിലായി എട്ടിന്റെ പണികളായെത്തുന്നു തുരുതുരാ മധുരമാണിത് കട്ടശോകമാണിത് ഈ ആംബിയൻസി ലൈഫ് പോണൊരു റൂട്ടറിയില്ല കാണുന്നവർക്ക ഫാമിലി ഒരു സെയിം ജീവിതത്തിൽ കാത്തിരിക്കാൻ നേരമില്ല കാര്യം കാണാൻ ചെക്കിക്കൊരു ചങ്കരന ചക്കനൊരു ചുണ്ടരന കാണുന്ന